പടം നന്നായിരുന്നു. മമ്മൂട്ടി സൂപ്പറായിട്ടുണ്ട്. ഈ പ്രായത്തിൽ ഇത്ര നന്നായി അടിപൊളിയായി ചാടി നല്ല ത്രില്ലായിരുന്നു.
മമ്മൂട്ടിയുടെ എഴുപത് വയസ്സായില്ലേ, എഴുപത് വയസ്സിൽ പുള്ളി ചെയ്യണേക്കെ കണ്ട പുള്ളീനെ സമ്മതിച്ചേ പറ്റുള്ളൂ.
നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു പെർഫോമൻസ് മമ്മൂക്ക, നമുക്ക് പറയാനില്ല.
സൂപ്പർ പിക്ചർ, അടിച്ചു പൊളിച്ചു. മമ്മൂക്ക തകർത്തു.
സൂപ്പർ സിനിമ, ആക്ഷനും ചേസിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു.
എന്റർടൈൻമെന്റും ഉണ്ട്. എന്തോ ഇടി സൂപ്പർ, പറയാൻ പറ്റില്ല. നമ്മള് നമ്മളും കൂടെ ചാടിപ്പോയി.
അല്ല ചേട്ടാ, ചേട്ടൻ മലയാളത്തിലെ മാസ് മസാല പടങ്ങളുടെ കൂട്ടത്തിലേക്ക് കൂട്ടാവുന്നൊരു പടമാണ്. പിന്നെ പുള്ളിക്കാരൻ്റെ മമ്മൂട്ടിയുടെ എഴുപത് വയസ്സായില്ലേ, എഴുപത് വയസ്സിൽ പുള്ളി ചെയ്യണേക്കെ കണ്ട പുള്ളീനെ സമ്മതിച്ചേ പറ്റുള്ളൂ. എഴുപത് വയസ്സിൽ ഇങ്ങനെ ഒരു നടൻ ചെയ്യുമെന്ന കാര്യം വിശ്വസിക്കൂല. മൊത്തത്തിലൊരു നല്ല മാസ് മസാല പടം മലയാളത്തിലാണ്. കോമഡിയും കാര്യങ്ങളും, കോമഡി അധികമില്ല. മൊത്തത്തിൽ നമുക്കറിയാലോ മല കൂടുതലും ഇടിക്കാണ് പ്രാധാന്യം കൊടുത്തേക്കണം. അപ്പൊ മമ്മൂട്ടി എഴുപത് വയസ്സിൽ ചെയ്തേക്കണ കാര്യങ്ങൾ തന്നെയാണ് ഈ പടത്തിൽ മെയിനായിട്ട് കാണാനുള്ളത്. അതിനുവേണ്ടി കാണാം സിനിമ, നല്ല രീതിയിലുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു പെർഫോമൻസ് മമ്മൂക്ക, നമുക്ക് പറയാനില്ല. മമ്മൂക്ക പ്രമോയിലൊന്നും പറഞ്ഞതുപോലൊന്നുമല്ല, അതിൻ്റെ പത്തിരട്ടിയാണ്. എങ്ങനെ മമ്മൂക്ക ഇതൊക്കെ ചെയ്തു എന്ന് നമുക്ക് തന്നെ ദേഹം വിറയ്ക്കുക. അത്രത്തോളം നമുക്ക് എന്തോരം യങ്സ്റ്റേഴ്സ് ഉണ്ട്, അവരൊന്നും ചെയ്യാത്ത, എന്തിനു പറഞ്ഞു ഫഹദിൻ്റെ ആവേശത്തിൽ പോലും ഫഹദ് പോലും ഇത്ര അടിയൊന്നും അതിൻ്റെ നാലിലൊന്നുമില്ല അതിനകത്തില്ല. ഭയങ്കര ഒരു പടം, നമുക്ക് കണ്ടിട്ട് തന്നെ ദേഹം വിറയ്ക്കുക. നമുക്കിത് ചെയ്യുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര എൻജോയബിൾ. സെക്കൻഡ് ഹാഫൊന്നും പറയാൻ പറ്റാത്തത്ര സൂപ്പറായിട്ടുണ്ട്. ഓക്കെ.
സൂപ്പർ പിക്ചർ, അടിച്ചു പൊളിച്ചു. മമ്മൂക്ക തകർത്തു, ഒരു പഴുതുകളുമില്ല, അടിച്ചു പൊളിച്ചു.
സൂപ്പർ സൂപ്പർ, തകർത്ത് സൂപ്പർ.
സൂപ്പർ സിനിമ, ആക്ഷനും ചേസിങ്ങും ഒക്കെ അടിപൊളിയായിരുന്നു.
രക്ഷയില്ല, അടിപൊളി പടം. ഒന്നും പറയാനില്ല, സൂപ്പർ പടം. നൈസ് ഓടോ, നൈസ് ഓടോ, നല്ല ശരിയാ ഓടോ, കൊള്ളാം.
സൂപ്പർ പടം.
അഴിഞ്ഞാട്ടം രക്ഷയില്ല. മാനുവലിന്റെ സ്ക്രിപ്റ്റ്, പിന്നെ വൈശാഖിന്റെ ഡയറക്ഷൻ, മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗുണ്ട്, പക്ഷേ സെക്കൻഡ് ഹാഫ് പിക്കപ്പ് ചെയ്ത് ക്ലൈമാക്സ് ഫൈറ്റ് അടിപൊളി.
പൊളി പൊളി സൂപ്പർ Turbo. ലക്ഷദ്വീപ് വന്നാണ്.
സിനിമ അടിപൊളി.
ചേച്ചി പടം.
ചേച്ചി.